ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് തിരുപ്പതിയിലാണ്. അപ്പോൾ തിരുപ്പതിയിൽ നമ്മുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് അമ്പലങ്ങളിലൊക്കെ ഒന്ന് രണ്ട് അമ്പലങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നാളത്തെ ദിവസമാണ് നമ്മൾ thirupathi അമ്പലത്തിൽ തൊഴാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഇവിടെ ഇപ്പോൾ ഇതിൻ്റെ ഒരു hometour എന്നുള്ള പോലെ apartmenttour ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ കുറച്ചധികം ആൾക്കാരൊക്കെ ആയിട്ട് ഇതുപോലെ വരുവാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ റെൻ്റൽ അപ്പാർട്ട്മെൻറ്റ്സിൽ താമസിക്കുന്നതായിരിക്കും കുറച്ചും കൂടി കംഫർട്ടബിൾ ആയിരിക്കുക. നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ, അതായത് ഹോട്ടലുകളെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാനെന്നാ ഇതിൻ്റെ ഒരു hometour പോലെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഇതിൻ്റെ ബാൽക്കണിയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ബാൽക്കണി ഉണ്ട്. അപ്പോൾ ഇതിലത്തെ ഒരു ബാൽക്കണിയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ ബാക്കിൽ നിങ്ങൾക്ക് സൺസെറ്റ് കാണാനായിട്ട് പറ്റും. നല്ല ഭംഗിയാണ്, നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ നിന്ന് കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്നാൽ പിന്നെ നമുക്ക് ഇവിടുത്തെ ഈ അപ്പാർട്ട്മെൻറ്റ് എങ്ങനെയാണ്, ഇവിടെ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട്, നമ്മളൊരു ഹോട്ടലിൽ താമസിക്കുന്നതാണോ നല്ലത്, അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നതാണോ നല്ലതെന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇവിടുത്തെ നമ്മൾ ഇതൊരു അപ്പാർട്ട്മെൻ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കോസ്റ്റ്ലി ആണെന്നൊന്നും വിചാരിക്കരുത്. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇപ്പോൾ ആരെങ്കിലും തിരുപ്പതിയിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു റെന്റൽ അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളത് ഈ ഒരു hometour കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ എനിക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു അപ്പാർട്ട്മെൻറ്റിനകത്ത് താമസിക്കുന്നത് കേട്ടോ. നമ്മൾ പലയിടത്തും ട്രിപ്പൊക്കെ പോയിട്ട് ഹോട്ടലുകളിൽ താമസിച്ചിട്ടുണ്ടെങ്കിലും ഒരു റെൻ്റൽ അപ്പാർട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് ഞാൻ ടൈം സ്പെൻഡ് ചെയ്തത്. നമുക്ക് എന്താണെങ്കിലും ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ഒരു ഹോംലി ഫീലാണ്, നമുക്ക് നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്ന പോലത്തെ ഫീലൊന്നും നമുക്കില്ല കേട്ടോ. നമുക്ക് പതുക്കെ ഉള്ളിലോട്ട് കയറിയിട്ട് എന്തൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങളെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് ഫോർത്ത് ഫ്ലോറാണ് കേട്ടോ. ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ സ്റ്റെയർ കേസ് കയറിയിട്ട് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതിനകത്തേക്ക് കയറാം. ഇവിടെ ലൈറ്റ്സും കോളിംഗ് ബെല്ലും എല്ലാം ഉണ്ട്. എങ്ങനെയാണ് ഒരു അപ്പാർട്ട്മെന്റ് അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ അതേ ഡോർ തുറന്ന് അകത്തേക്ക് കയറാം. അപ്പോൾ കയറി വരുമ്പോൾ ഒരു ഹാളാണ്, ഒരു ലിവിങ് സ്പേസ് എന്ന് പറയില്ലേ അതേപോലെ. അപ്പോൾ ഇവിടെ സോഫ ഉണ്ട്, സെറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു സെന്റർ ടേബിൾ ഉണ്ട്. അപ്പോൾ ഇൻവേർട്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ കറണ്ട് പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. TV ഉണ്ട്, അതുപോലെ വൈഫൈ കണക്ഷൻ ഉണ്ട്. പ്രൈം, യൂട്യൂബ്, സോണി ലൈവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എല്ലാ ആപ്പുകളും അടങ്ങിയിട്ടുള്ള സെറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നെറ്റ്വർക്കും എല്ലാം ഉണ്ട്, ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. എങ്ങനെയാണ് നമ്മുടെ വീട് അതുപോലെ തന്നെയാണ് കേട്ടോ. കൊതുകിനെ കൊല്ലുന്ന ബാറ്റ് വരെയുണ്ട്. കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
തനു അവിടെ നിൽക്കുന്നു.
അവിടെ തനുക്കുട്ടി ഒളിച്ച് നിൽക്കുന്നതാണ്. പിന്നെ കേർട്ടൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നീറ്റാണ് കേട്ടോ. ഇവിടെ ഫാനാണുള്ളത്. റൂംസ് രണ്ടും AC ഉണ്ട്. വാ. ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോ ഫ്രിഡ്ജ് ഉണ്ട് കണ്ടോ, ഫ്രിഡ്ജൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കൂൾ ഡ്രിങ്ക്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെക്കാം. പക്ഷെ ആൽക്കഹോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ അലൗഡ് അല്ല കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് പറ്റില്ല. നോൺ വെജ് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അതൊക്കെ നോൺ വെജ് പറ്റില്ല, ആൽക്കഹോളും പറ്റില്ല. ഇങ്ങനത്തെ കാര്യങ്ങളിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ കേട്ടോ. ഇത് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്ക് ഫുഡ് കഴിക്കാൻ ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു 4 ചെയറും എന്താ പറയുക ടേബിളും ഗ്ലാസും വെള്ളം കുടിക്കാൻ എന്താണെങ്കിലും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇനി കിച്ചണിലേക്ക് വരുവാണെങ്കിൽ ഇതാണ് കിച്ചൺ. അപ്പൊ ഇതാണ് കിച്ചൺ. പോരെ. കിച്ചണിലേക്ക് വരുമ്പോ ഇവിടെ ഗ്യാസ് സ്റ്റവ് ഉണ്ട്. ഇതൊക്കെ വർക്കിംഗ് ആണ് കേട്ടോ. അത്യാവശ്യം വേണ്ട പാത്രങ്ങൾ മുഴുവൻ ഇവിടെ ഇതിനകത്തുണ്ട്. നമുക്ക് എന്തെങ്കിലും കുക്ക് ചെയ്യണമെങ്കിൽ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നെ കാണുന്നുണ്ട് അതിനകത്ത്.
ഉം.
അപ്പൊ പാത്രങ്ങളും കണ്ടോ, ചായയൊക്കെ വെക്കാനുള്ള പാത്രം എല്ലാം ഉണ്ട് കേട്ടോ. ദോശ പാൻ ഉണ്ട് കണ്ടോ, ദോശ പാൻ ഉണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണമെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്ത് ഉണ്ട്. കണ്ടോ, ഡിഷുകളും എല്ലാം ഉണ്ട് കേട്ടോ. അതുപോലെ പഞ്ചസാര, ഉപ്പ്, ഇപ്പൊ നമുക്കൊരു ചായ ഇട്ട് കുടിക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. കയ്യിലുകള്, സ്പൂണുകള്, കപ്പുകള്, ഗ്ലാസ്സുകള്, പിന്നെ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുന്ന് കഴിക്കണമെങ്കിൽ തന്നെ പ്ലേറ്റും അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡ് വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് ഓർഡർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇതിന്റെ ചുറ്റുവട്ടത്തും ഇഷ്ടം പോലെ റെസ്റ്റോറൻറ്റുകളുണ്ട്. സ്വിഗ്ഗി, സൊമാറ്റോ തുടങ്ങിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റിയും ഇതിനകത്തുണ്ട് കേട്ടോ. പിന്നെ അവര് ഒരു ഇത് നിറച്ച് വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ബോട്ടിൽസ്. ഇതൊക്കെ ഫ്രഷ്, ഇപ്പൊ നമ്മൾ വന്നതിന് ശേഷം ഫില്ല് ചെയ്ത വെള്ളമാണ് കേട്ടോ ഇത് മുഴുവൻ. പിന്നെ ഇതൊക്കെയാണ് കിച്ചണിൽ. പിന്നെ ഒരു കെറ്റിലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വെള്ളം എന്തെങ്കിലും ചൂടാക്കി കുടിക്കണമെങ്കിൽ കെറ്റിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം പാത്രവും കാര്യങ്ങളൊക്കെ കഴുകാനായിട്ട് വിമ്മും അതിന്റെ സ്ക്രബ്ബറും എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ചായ വെച്ച് കുടിക്കാൻ. ഇതെല്ലാം ഓണാണ്. എല്ലാ സാധനങ്ങളും ഇതിനകത്ത് അത്യാവശ്യം ഉണ്ട്. കുക്ക് ചെയ്യാനുള്ള ഐറ്റംസ് വേണമെങ്കിൽ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് തന്നെ കുക്ക് ചെയ്ത് കഴിക്കാമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഓക്കെ, നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഈ ഒരു ലിവിങ് സ്പേസിൽ നിന്ന് ഇവിടെ ഒരു ബാൽക്കണി വരുന്നുണ്ട്. ഈ അപ്പാർട്ട്മെന്റിന് 2 ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വൺ.
ഇപ്പൊ നമ്മളൊരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുകയായിരുന്നെങ്കിൽ ഇവിടെ വാഷിംഗ് മെഷീൻ അങ്ങനത്തെ സാധനങ്ങൾ അയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് തുണി എന്തെങ്കിലും കഴുകിയിട്ട് വാഷ് ചെയ്തിട്ട് ഇടണമെങ്കിൽ വാഷിംഗ് മെഷീൻ ഇല്ല. പക്ഷെ നമുക്ക് ടോയ്ലറ്റിലോ ബാത്റൂമിലോ അങ്ങനെ വെച്ചിട്ട് കുറച്ച് എന്തെങ്കിലും ചെറിയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ കഴുകി വേണമെങ്കിൽ വിരിച്ചിടാനുള്ള അയ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ചൂലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ബാൽക്കണിയിൽ അതാണ് കേട്ടോ മെയിൻ ആയിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതാണ് ചൂല്. ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് ഇവിടെ നമുക്കൊരു ശരിക്കും ഇതൊരു പൂജാ റൂമാണ്. ആക്ച്വലി ഇതിനകത്ത് അവര് എക്സ്ട്രാ ബെഡുകൾ വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളിപ്പോ ഒരു 5-10 ആളായിട്ടൊക്കെ വരുവാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബെഡ് അവൈലബിൾ ആണ്. ഇവിടെ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്ക് കിടക്കാനൊക്കെയുള്ള സൗകര്യം കുറച്ചുകൂടി ഉണ്ട്. ഇപ്പൊ നമ്മൾ 2-3 റൂമൊക്കെ റെന്റിന് എടുക്കുകയാണെങ്കിൽ ഭയങ്കര പൈസയാവില്ലേ, ഇത് അത്രേ ആവില്ലേ. അപ്പോൾ ഈ ഒരു റെന്റൽ അപ്പാർട്ട്മെന്റിന്റെ റേറ്റ് ഒരു പെർ ഡേ 2800 രൂപ ഇൻക്ലൂഡിങ് ടാക്സ് ആണ് കേട്ടോ. ഇത്രയും സൗകര്യങ്ങളുണ്ട്. നമ്മളൊരു ഫുൾ ഫാമിലി, ഇപ്പൊ നമ്മുടെ എന്ന് പറഞ്ഞ ഒരു ചെറിയ ഫാമിലിയാണ്. ഇപ്പോൾ ഒരു ലാർജ് ഫാമിലി കുറച്ച് 5-10 ആളൊക്കെ കൂടിയിട്ട് തിരുപ്പതിയിൽ തൊഴാൻ വരുവാണെങ്കിൽ നമുക്കൊരു 2-3 റൂം എടുക്കണമല്ലോ ഹോട്ടലുകളിലൊക്കെയാണ്. ഇപ്പൊ എന്തുമാത്രം പൈസയാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അത് വെച്ച് നോക്കുമ്പോൾ ഇതായിരിക്കും നമുക്ക് ഏറ്റവും ബെറ്റർ. അപ്പൊ അങ്ങനെ അവിടെ എക്സ്ട്രാ ബെഡുകളുണ്ട്. ഇനി ഇവിടെ ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത് കേട്ടോ. വാഷ് ബേസിൻ ഉണ്ട്, അതുപോലെ ഒരു കോമൺ ബാത്റൂം. ബാത്റൂം ഒക്കെ നല്ല നീറ്റാണ് കേട്ടോ, നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. ഇത് കോമൺ ബാത്റൂമാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഡൈനിങ് ഏരിയന്ന് വരുമ്പോഴാണ് ഇവിടെ കിഡ്സ് ബെഡ്റൂം ഉള്ളത് കേട്ടോ. അപ്പൊ കിഡ്സ് ബെഡ്റൂം നമുക്കൊന്ന് കാണാം. കിഡ്സ് ബെഡ്റൂം അങ്ങനെയൊന്നും ഇല്ല,
Common bedroom.
Common bedroom. അതിന്റെ ബാത്റൂം കോമൺ ആയിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു കോമൺ ബാത്റൂം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ബെഡ്റൂമും കൂടി ഉണ്ട് കേട്ടോ. നമുക്കത് കാണാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ബെഡ്റൂം. അപ്പൊ ഇതാണ് കോമൺ ബെഡ്റൂം ആയിട്ട് വരുന്നത് കേട്ടോ. ഇവിടെയും AC ഉണ്ട്. ഈ പറഞ്ഞ പോലെ മാസ്റ്റർ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ ഇവിടെയും ബെഡ് ഉണ്ട്. ബെഡിനൊക്കെ അതേ സൈസ് തന്നെയാണ് കേട്ടോ. ഇവിടെയും നമുക്ക് പുതപ്പും അതുപോലെ എന്താ പറയാ ടവലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെയും കബോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ രണ്ട് ഫാമിലി വരികയാണെങ്കിലും അവർക്ക് ഇവിടെ കിടക്കാം, നമുക്ക് അവിടെ കിടക്കാം. എക്സ്ട്രാ ആൾക്കാരുണ്ടെങ്കിലും എക്സ്ട്രാ ബെഡും ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതിനകത്തും ഉണ്ടോ നമുക്ക് ലഗേജോ നമ്മുടെ ഐറ്റംസോ എന്ത് വേണമെങ്കിൽ വെക്കാനായിട്ട് ഇതിനകത്തും കബോർഡ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ കബോർഡ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം.
ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. നല്ല വലിപ്പമുള്ള കട്ടിലാണ്. നമുക്ക് കുട്ടികളടക്കം 4 പേർക്ക് നമുക്ക് കിടക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ പോലും നമുക്ക് അവിടെ എക്സ്ട്രാ ഒരു ബെഡ് ഉള്ള കാരണം കൊണ്ട് നമ്മൾ കുട്ടികളെ ആ റൂമിലാണ് കിടത്തുന്നത്. അപ്പൊ ഇത് AC ഉണ്ട് കേട്ടോ ഇവിടെ. രണ്ട് റൂമിലും AC connection ഉണ്ട്. അതുപോലെ ഇതിനകത്ത് കണ്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡ്സ് ആണ്. നമ്മുടെ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വെക്കണമെങ്കിൽ കബോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. ഇത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ മാസ്റ്റർ ബെഡ്റൂമിനകത്ത്. ഇതും നല്ല നീറ്റാണ് കേട്ടോ. ബാത്റൂമൊക്കെ നല്ല ക്ലീൻ ആണ്. അപ്പൊ അതൊന്നും കുഴപ്പമില്ല. Soap, shampoo, towel, bath towel അത് രണ്ട് റൂമിലും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ അവർ തന്നിട്ടുണ്ട്. പിന്നെ ഇനി ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ, നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്നിട്ട്. അതൊന്ന് കാണാം. ഇവിടെ നിന്നിട്ടാണ് ഞാൻ നമ്മുടെ ഇൻട്രോ എടുത്തത്. ഇവിടെ നല്ല കാറ്റാണ്. ഇത് ആക്ച്വലി മെയിൻലി ഇത് ഉദ്ദേശിച്ചിരിക്കുന്നത് കാറ്റ് കൊള്ളാൻ. അപ്പൊ ഇത്രയാണ് നമ്മുടെ അപ്പാർട്ട്മെന്റിനകത്തെ സൗകര്യങ്ങൾ. ഞാനവിടെ നിന്ന് പറഞ്ഞാൽ കേൾക്കുമെന്ന് അറിയില്ല, കാറിന്റെ കുറച്ച് വരുന്നുണ്ട്. ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ് കേട്ടോ. നമുക്ക് ആ ടൗണൊക്കെ കാണാനായിട്ട് പറ്റും. ഇപ്പുറത്ത് നല്ല മലയും കുന്നും. ഞങ്ങൾ നേരത്തെ സൺസെറ്റ് ഒക്കെ കാണിച്ചു തന്നായിരുന്നില്ലേ, അതൊക്കെ ഇവിടെ നിന്നിട്ടാണ് ഞാൻ ഇൻട്രോ എടുത്തത്. അപ്പൊ ഇവിടെയും അയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് മെയിൻലി കാറ്റൊക്കെ കൊള്ളാനുള്ള അങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന ഒരു ബാൽക്കണി. അപ്പൊ ഇത്രയാണ് നമ്മുടെ അപ്പാർട്ട്മെന്റിനകത്തെ സൗകര്യങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഒരു ഹോട്ടലിൽ സ്റ്റേ ചെയ്യുന്നതാണോ അതോ ഇതുപോലത്തെ റെന്റൽ അപ്പാർട്ട്മെന്റിൽ സ്റ്റേ ചെയ്യുന്നതാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇത് അവൈലബിൾ ആണെങ്കിൽ ഞാൻ ഓപ്റ്റ് ചെയ്യുന്നത് എപ്പോഴും ഈ റെന്റൽ അപ്പാർട്ട്മെന്റ് ആയിരിക്കും സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് കാരണമാണ് ഞാൻ പറഞ്ഞതാണ്, എല്ലാ സൗകര്യങ്ങളോടും കൂടി നമ്മുടെ വീട്ടിൽ എങ്ങനെ നമ്മൾ താമസിക്കും അതേപോലെ ഇതിനകത്തും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞേക്കാം. ഇത് thirupathi അമ്പലത്തിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം 30 to 45 minutes ആണ് ഉള്ളൂന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മളിപ്പോ ഇന്നത്തെ ഇവിടെ സ്റ്റേ ചെയ്യണ കാരണം കൊണ്ട് നാളെ രാവിലെ അതിരാവിലെ എനിക്ക് പോകാനുള്ള ഒരു പ്ലാനാണ്. ഒറ്റ ദിവസം കൊണ്ട് കവർ ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം. പക്ഷെ അതിനെ കഴിഞ്ഞ് നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും സ്റ്റേ ചെയ്തിട്ട് പതുക്കെ പോയി തോന്നുന്നതാണ്. ഇപ്പൊ രാവിലെ നമ്മൾ കണിപ്പാക്കം ഗണപതി ടെമ്പിളിൽ പോയി. അത് കഴിഞ്ഞ് അത് നമ്മുടെ അവിടെ നിന്ന് ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ അവിടെ നിന്ന് 3 മണിക്കൂറാണ് കാണിച്ചത്.
അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയോട് കൂടിയിട്ട് ഒരു 11:30 12 ആയിട്ടില്ല, ആ ഒരു സമയത്തിൻ്റെ ഉള്ളിലാണ് നമ്മളിവിടെ പത്മാവതി ടെമ്പിളിൽ വന്നത്. അപ്പൊ ഇത് തൊഴുത് വരാനായിട്ടൊരു ഓർഡർ ഉണ്ട്. ആദ്യം നമ്മൾ കണിപ്പാക്കം ടെമ്പിളിൽ പോകണം, ഗണപതിയുടെ അവിടെ. അത് കഴിഞ്ഞ് നമ്മൾ പത്മാവതി ക്ഷേത്രത്തിൽ പോകണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ thirupathi ഭഗവാനെ തൊഴാൻ പോകുന്നത്. അത് കഴിഞ്ഞ് അവിടെ നിന്നായിരിക്കും നമ്മൾ കാളഹസ്തി പോകുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ചെറിയ ഓർഡർ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ശരത്തിന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവിൽ ഞാൻ പറയുന്നതാണ് കേട്ടോ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഒരു മുക്കാൽ മണിക്കൂർ, അത് നമുക്ക് രാവിലെ ഒരു 7 മണി 7:30 കൂടി ഇറങ്ങുകയാണെങ്കിൽ ഒരു 8, 8:15 ആകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്താം. പിന്നെ മല മുകളിലേക്ക് കയറി അമ്പലത്തിനകത്ത് കയറുമ്പോൾ എങ്ങനെ പോയാലും 1 മണിക്കൂർ 1.5 മണിക്കൂറിന് മേലെ സമയം എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ hometour അഥവാ apartmenttour നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം.